ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണ നമസ്തു. ജയ ശ്രീ രാധരാധേ. ഇന്ന് ഞാൻ ഒരു ഗോവർദ്ധന മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗോവർദ്ധന മന്ത്രം. ഈ ഗോവർദ്ധന മന്ത്രം എന്ന് വെച്ചാൽ നമ്മൾ കൃഷ്ണനുമായിട്ട് അറിയാലോ, ഗോവർദ്ധനഗിരി അറിയാമല്ലോ. അപ്പോൾ നമ്മളുടെ തൊഴിൽ തടസ്സം, നമ്മൾക്ക് തൊഴിൽ എത്രയായിട്ടും കിട്ടുന്നില്ല, തൊഴിലിൽ തൊഴിൽ ചെയ്തെങ്കിലും അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതിലൊരു തടസ്സം നേരിടുന്നു, പിന്നെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. പക്ഷെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾക്കൊരു കുടിൽ തൊഴിലുണ്ടായിരുന്നു, ഇന്ന് അതുമില്ല. നമ്മൾ തേടി കണ്ടെത്തണം. അപ്പോൾ കുറച്ച് നമ്മൾ ഭഗവാനും കൂടെ വിചാരിച്ചാലല്ലേ നമ്മൾക്ക് അതൊരു അനുകൂലമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഒരു മന്ത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധനരൂപായ സർവ സൗഭാഗ്യം കുരു കുരു സ്വാഹ നമ. ഇതാണ് ഗോവർദ്ധന മന്ത്രം. ഈ ഗോവർദ്ധന മന്ത്രം തുടങ്ങുമ്പോൾ നമ്മൾ ബ്രഹ്മചര്യമൊന്നും ആചരിക്കണ്ട. ഇപ്പോൾ ഗുരുമുഖത്ത് നമുക്ക് തുടങ്ങാൻ പറ്റിയില്ല. നമ്മൾക്ക് ദക്ഷിണാമൂർത്തിയായ പരമേശ്വരനെ ദക്ഷിണാമൂർത്തിയായ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾക്കിത് തുടങ്ങാം. രാവിലെയാണ് ഏറ്റവും ഉത്തമം. കാരണം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ രാവിലെ നമ്മൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് എട്ട് മണിക്കകത്ത് എണീറ്റ് കുളിച്ച് ശുദ്ധമായി നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടദേവനായ ഇഷ്ടദേവനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾക്ക് ഈ മന്ത്രം ജപിച്ച് തുടങ്ങാം. ഇപ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമോ ഒരു ഏകാദശി ദിവസമോ ഒക്കെ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ തറയിരുന്ന്, നിലത്തിരുന്ന്, വെറും തറയിലിരുന്ന് നമ്മൾ ജപിക്കരുത്. ഒരു പീഠത്തിലോ ഒരു പാവിരിച്ചോ ഒക്കെ നമ്മൾക്ക് ഇരിക്കാം. എന്നിട്ട് നമ്മൾക്ക് ആദ്യത്തെ തുടങ്ങുന്ന ദിവസം ഭഗവാനെ പോയി ഒന്ന് വണങ്ങിയിട്ട് നമ്മൾക്കൊന്ന് ഈ ഭഗവാനോട് പറഞ്ഞൊരു നന്ദിയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് നമ്മൾക്ക് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളെ പേരിലൊരു വഴിപാടൊക്കെ കഴിച്ച്, ഇപ്പം നമ്മൾക്ക് തൊഴിൽ തടസ്സത്തിൽ എന്തെങ്കിലും ജാതകവശാൽ നമ്മൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു ചടങ്ങും കൂടെ നമ്മൾ അമ്പലത്തിൽ നടത്തണം. ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ തൊഴിൽ തടസ്സത്തിന് നമ്മൾ പറയുന്നെങ്കിലും നമ്മളുടെ ജാതകവശത്താൽ നമ്മൾ നക്ഷത്രത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാടും കൂടെ തുടങ്ങുക. അതിനുശേഷം നമ്മൾ ഈ നാമം തുടർച്ചയായി ഒരു പതിനാല് ദിവസം നമ്മൾ ജപിക്കണം. പക്ഷേ ഈ പതിനാല് ദിവസം ഇടയ്ക്ക് മുടങ്ങരുത്. മുടങ്ങിയാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. അത് രാവിലെയോ വൈകുന്നേരമോ നമുക്ക് ജപിക്കാം. പക്ഷേ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അതൊക്കെ നേർ കഴിഞ്ഞതിന് ശേഷം ശരീരശുദ്ധി അവർക്ക് വന്നു എന്ന് തോന്നുന്ന സമയത്ത് ഈ നാമജപങ്ങൾ തുടങ്ങാം. പതിനാല് ദിവസം തുടങ്ങി പ നൂറ്റിയെട്ട് പ്രാവശ്യം ഈ മന്ത്രം നമ്മൾ ജപിച്ചിരിക്കണം. കുറഞ്ഞത് നൂറ്റിയെട്ട് പ്രാവശ്യം. പിന്നെ മനസ്സിൻ്റെ സംതൃപ്തി കൊണ്ട് ഇഷ്ടം പോലെ നമ്മൾക്ക് ജപിക്കാം. ഭക്തിയാണല്ലോ മനസ്സ് നമ്മളുടെ.
അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്ന ആൾ മറ്റുള്ള മന്ത്രങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറയുന്നതിൽ നമുക്ക് സന്ധ്യ സമയത്ത് നമ്മൾ ജപിക്കുന്ന മന്ത്രം ജപിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ജപിക്കണം. ഇപ്പം നമ്മൾക്ക് എണ്ണ പിടിക്കാൻ മുത്തുമണികളോ നമ്മൾക്ക് എന്തെങ്കിലും ജപമാലയൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇത് ജപിച്ച് തുടങ്ങാം. പക്ഷേ ഇതിന് ഇപ്പം മാംസ മത്സ്യമാംസാദികൾ നമ്മൾ കഴിച്ചെന്നിരിക്കുക. അപ്പോൾ ഒരു ആറ് ഏഴ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾക്ക് ഈ മന്ത്രം ജപിച്ച് തുടങ്ങാം. ഇത് മുടങ്ങരുത്. മുടങ്ങിയാൽ നമ്മൾ വീണ്ടും ഒന്നിന്ന് തുടങ്ങണമെന്നേ ഉള്ളൂ. പുലവാലായ്മയുള്ളവർ അത് കഴിഞ്ഞതിന് ശേഷം തുടങ്ങുക. ശരീരശുദ്ധി ആർത്തവം അത് കഴിഞ്ഞതിന് ശേഷം തുടങ്ങുക. എന്തെങ്കിലും ഒരു ദിവ ഒരു ഒന്ന് രണ്ട് ദിവസം മുടങ്ങിയാൽ വീണ്ടും നമ്മൾ ആദ്യം മുതൽ തുടങ്ങണം ഈ മന്ത്രത്തിന്. അങ്ങനെ നമ്മൾ ഒരു കഠിനമായ മന്ത്രമൊന്നുമല്ല, നമ്മളുടെ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങാനുള്ള ഒരു മന്ത്രം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ ഇത് ചിലർ പറയും, ആ ഇത് ജപിച്ചിട്ടൊന്നും വളരെ പ്രയോജനമില്ല എന്ന് പറഞ്ഞ് ചില കമൻസൊക്കെ പറയും. പക്ഷേ അതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. മൂന്നാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ പവർ അനുഭവിച്ചവർക്ക് മനസ്സിലാവുന്ന ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളിത് ഈ മന്ത്രജപം നമ്മൾ തുടങ്ങുക. പക്ഷേ ഗുരു എന്ന് വെച്ചാൽ ദക്ഷിണാമൂർത്തി പരമേശ്വരനായി കണ്ടുകൊണ്ട് നമ്മൾ ഗുരുമുഖത്ത് നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും ഈ മന്ത്രം ജപിക്കാനാകട്ടെ. ഇതെല്ലാവരും മന്ത്രങ്ങൾ ജപിച്ച് തുടങ്ങുക. അപ്പോൾ ഞാൻ ആ മന്ത്രം ഒന്നും കൂടെ പറയാം. ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധനരൂപായ സർവസൗഭാഗ്യം കുരു കുരു സോഹ നമ എന്ന ഈ മന്ത്രമാണ് നമ്മൾക്ക് ഗോവർദ്ധന മന്ത്രമായിട്ട് നമ്മൾക്ക് ചൊല്ലാവുന്നത്. ഹരേ കൃഷ്ണ.